അന്നത്തെ AISFൻ്റെയും SFIയുടെയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഞാൻ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുക.
സംഘടനാ ജീവിതം അവസാനിപ്പിച്ച് പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആരോ ഒരാൾ, ഇപ്പോഴും എൻ്റെ ഓർമ്മയിലില്ല, ഒരു 50 പൈസ കയ്യിൽ വെച്ച് തന്നു. ഞാൻ 50 പൈസയും കയ്യിൽ പിടിച്ച് ഞാൻ അവിടെ നിന്ന് ഓടി. വീട്ടിൽ വല്ലാത്ത കഷ്ടപ്പാടും പ്രയാസവും, പട്ടിണി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആളുകൾക്കൊക്കെ വിശ്വസിക്കാൻ പറ്റില്ലായിരിക്കും. ആ വീട്ടിലാണ് കേട്ടോ ഞാനിപ്പോഴും കിടക്കുന്നത്. CPI പ്രവർത്തകരോടും പിന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരോടും പ്രത്യേകിച്ച് നാട്ടിലും എല്ലാവരോടും ഒരു ആത്മബന്ധവും അറ്റാച്ച്മെൻറ്റും ഒക്കെ എനിക്ക് വീണ്ടും നിയമസഭ ഇലക്ഷൻ വന്നപ്പോൾ പാർട്ടി ELDHO ABRAHAM മത്സരിക്കട്ടെ എന്ന് പാർട്ടിയിൽ എന്തെങ്കിലും ചുമതല കിട്ടാനോ ഒരു ഘട്ടത്തിൽ പോലും ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പാർട്ടി എന്താണോ പറഞ്ഞത് അത് ചെയ്തിട്ടുണ്ട്. കസേരകളുടെ പിന്നാലെ ഒരിക്കലും സഞ്ചരിക്കാറില്ല. മൂവാറ്റുപുഴ പോലുള്ളൊരു സ്ഥലം രാഷ്ട്രീയമായി UDFന് മേൽക്കൈയുള്ള മണ്ഡലമാണ്. അപ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ കടന്നുവരവും ഇലക്ഷൻ്റെ പരാജയത്തിന് കാരണമായി. ആ വോട്ടുകളിൽ ഒരു മേജർ ഷെയർ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ലഭ്യമാകേണ്ട ഒരു വോട്ടുകളായിരുന്നു.
ഇനി എങ്ങനെയാണ് ഇനി അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണുമോ? ആ ഒരു കാലഘട്ടത്തിൽ അങ്ങ് പറഞ്ഞിരുന്നു അങ്ങയുടെ സാമ്പത്തിക ജീവിതമാണെങ്കിലും സാമൂഹിക ചുറ്റുപാട് വളരെ മോശമായിരുന്നു. അപ്പൊ ആ ഒരു മോശമായിട്ടുള്ള ചുറ്റുപാടിൽ എപ്പോഴെങ്കിലും സംഘടനാ ജീവിതം അവസാനിപ്പിച്ച് പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ശരിക്കും എനിക്ക് 3 സഹോദരിമാരാണ് ഉള്ളത്, നിലവിലുണ്ടായിരുന്നത് 3 പേര്. അതിൽ എൻ്റെ അനുജത്തി മരിച്ചുപോയി. അനുജത്തി മരിക്കുന്നത് 1992 സെപ്റ്റംബർ മാസം 29-നാണ്. അവൾ മരിക്കുമ്പോൾ 8 വയസ്സേ ഉള്ളൂ. ഞാൻ പ്രീ ഡിഗ്രിക്ക് ഐരാപുരം ശ്രീശങ്കര കോളേജിൽ പഠിക്കുമ്പോൾ ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് കോളേജ് ഇലക്ഷൻ്റെ മാസമാണ്. കോളേജ് ഇലക്ഷനിൽ മീറ്റ് the candidate നടക്കുമ്പോൾ ആ മീറ്റ് the കാൻഡിഡേറ്റിൽ നല്ലൊരു മഴയുണ്ട് ഉച്ച കഴിഞ്ഞ്. അപ്പോൾ മീറ്റ് the candidate നമുക്കറിയാം, പഴയകാലത്ത് കോളേജ് ഇലക്ഷനിൽ ഭയങ്കര ആവേശകരമായൊരു സാധനമാണ്.
അതെ,
KSU, SFI, ABVP, AISF എല്ലാ
ഇപ്പോഴും എല്ലാ ക്യാമ്പസുകളിലും ആവേശകരമായിട്ടുള്ള സാധനമാണ് മീറ്റ് the campaign.
സാധനമാണ് മീറ്റ് the Candidate. അപ്പോൾ പണ്ട് പ്രീ ഡിഗ്രി കൂടി ഉള്ളതുകൊണ്ട് കോളേജ് നിറച്ച് ആരവമാണല്ലോ, നിറച്ച് കുട്ടികളും ഉണ്ടാവും. അപ്പം ഞാൻ ഈ ഐരാപുരത്ത് പഠിക്കുമ്പോൾ അന്നത്തെ AISFൻ്റെയും SFIയുടെയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഞാൻ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുക. അപ്പോൾ മുദ്രാവാക്യം ഇങ്ങനെ ചാറ്റൽ മഴയത്ത് വിളിച്ച് കൊടുക്കുന്നതിനിടയിലാണ് എനിക്കൊരറിയിപ്പ്. അന്ന് ഫോണൊന്നും ഇല്ലാത്ത കാലമാണ്, ലാൻഡ് ഫോൺ തന്നെ അപൂർവമുള്ളൂ. അനുജത്തി വളരെ ക്രിട്ടിക്കലായി ആശുപത്രിയിലാണ് പനി ആയിട്ട്. അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഈ SSV കോളേജിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ബസ്സിൽ, പ്രൈവറ്റ് ബസ്സിൽ 20 പൈസ കൊടുത്താൽ യാത്ര ചെയ്യാം. പക്ഷേ എനിക്ക് എൻ്റെ അനുജത്തി കിടക്കുന്നത് പേഴക്കാപ്പള്ളിയിലായതുകൊണ്ട് അവിടെ നിന്ന് ഒരു 4-5 കിലോമീറ്റർ കൂടി പോകണം. അപ്പോൾ അവിടം വരെ യാത്ര ചെയ്യണമെങ്കിൽ ST amount 20 പൈസ പോരാ. പക്ഷേ ഒരു 20 പൈസയുടെ തുട്ട് പോക്കറ്റിലുണ്ട്. പക്ഷെ എന്നെ സ്വകാര്യത്തിൽ വന്ന് ഈ മുദ്രാവാക്യത്തിനിടയിൽ എന്നെ വിളിച്ചപ്പോൾ ആരോ ഒരാൾ, ഇപ്പോഴും എൻ്റെ ഓർമ്മയിലില്ല, ഒരു 50 പൈസ കയ്യിൽ വെച്ച് തന്നു. ഞാൻ 50 പൈസയും കയ്യിൽ പിടിച്ച് ഐരാപുരം കോളേജിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കൊരു 600-700 മീറ്റർ ഉണ്ട്.
ഞാൻ അവിടെ നിന്ന് ഓടി. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ചെറുപ്പമൊക്കെ ഒരു അത്ലറ്റ് ആവണമെന്ന് ആഗ്രഹിച്ചു കിടന്നുകൊണ്ട് നല്ല ഓട്ടം, അന്ന് ആ കാലത്തൊക്കെ രാവിലെ എഴുന്നേറ്റ് ഓടാനൊക്കെ പോകുന്നൊരു മൈൻഡ് സെറ്റായിരുന്നു. മീറ്റുകളിലൊക്കെ പങ്കെടുക്കായിരുന്നു, മാരത്തോണിൽ പങ്കെടുത്ത് അങ്ങനെ ഒരു ശീലമായിരുന്നു ഒരു കാലം മുഴുവൻ. അപ്പം ഞാനൊരു 600 മീറ്റർ വളരെ വേഗതയിൽ ഓടി ബസ് കയറി ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്കും എൻ്റെ സഹോദരി ഒരു അവസാന ശ്വാസം വലിക്കുക. രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ അന്നൊന്നും സഹായിക്കാൻ ആരുമില്ല. ഒരു വൈകിട്ടൊരു 4 മണി മുതൽ 7 മണി വരെ ആ ഒരവസ്ഥയിൽ തന്നെ കിടന്നു. പിന്നീട് എൻ്റെ ഒരു സുഹൃത്ത് ബിജു വന്നൊരു ജീപ്പ് വിളിച്ചൊരു 7 മണിക്ക് ജീപ്പ് പിടിച്ചു വന്ന ആ ജീപ്പിൽ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ഒരു 7:30 8 മണിക്ക് എത്തിച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ആൾ മരണപ്പെട്ടു. അപ്പോൾ അത് 92. അപ്പോൾ ഞാനിത് കഴിഞ്ഞ് ഒരു ഘട്ടം കഴിഞ്ഞ് അനുജത്തി മരണപ്പെട്ടതിന് ശേഷം പിന്നെ മൂത്ത 2 ചേച്ചിമാരുണ്ട്. അവരിൽ ഒരാൾ സ്റ്റാഫ് നേഴ്സ് ആയിരുന്നു എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റിൽ. അപ്പോൾ മൂത്ത പെങ്ങളെ വിവാഹം ചെയ്ത് അയക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഒരു വീട്ടിലൊരു കടുകുമണി ഓളം സ്വർണ്ണമൊന്നും വീട്ടിലില്ല. പക്ഷേ അതൊന്നും കൊടുക്കാതെ തന്നെ എൻ്റെ പെങ്ങളെ ഒരാൾ വിവാഹം ചെയ്തു. അദ്ദേഹം വിദേശത്തായിരുന്നു. അങ്ങനെ മൂത്ത സഹോദരി വിദേശത്തേക്ക് പോയി. പിന്നെ ഒരു പെങ്ങളുണ്ട്. ആ പെങ്ങൾ പെരുമ്പാവൂരിൽ ഒരു ടെക്സ്റ്റൈൽസിൽ പിന്നെ സ്റ്റാഫായിട്ട് പോകുമായിരുന്നു. വീട്ടിൽ വല്ലാത്ത കഷ്ടപ്പാടും പ്രയാസവും, ഒരു പട്ടിണി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആളുകൾക്കൊക്കെ വിശ്വസിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അതുപോലെ പ്രയാസമുള്ളൊരു കാലമാണ്. വീട് ഒക്കെ 4 സെൻറ്റ് ഒരു കൊച്ചു വീടും, വീട്ടിലേക്ക് വഴിയില്ല. ആ വീട്ടിലാണ് കേട്ടോ ഞാനിപ്പോഴും കിടക്കുന്നത്. പക്ഷേ ഞാനൊരു പഴയ കാര്യം. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം മൂത്ത പെങ്ങൾ നേഴ്സായതുകൊണ്ട് പെങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ പെങ്ങളും അളിയനും എന്നോട് പറഞ്ഞു, ഇനി നാട്ടിൽ നിൽക്കേണ്ട, ഒരു പിന്നെ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിട്ട് പറ്റുകയാണെങ്കിൽ ഒരു ITIക്ക് പോകും എന്നെന്നോട് പറഞ്ഞു.
വിസ എടുത്തു തരാം.
അങ്ങനെയാണ് ഞാൻ തിരുവനന്തപുരത്ത് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരത്ത് ഗവൺമെൻറ് ITIയിൽ ചാക്ക ITIയിൽ അപ്ലൈ ചെയ്തപ്പോൾ എനിക്കൊരു കോഴ്സിന് അഡ്മിഷൻ കിട്ടി. അങ്ങനെ ചാക്കയിൽ ചെന്നപ്പോഴും അവിടെയും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഉണ്ടായിരുന്നു. അവിടെയും ചാക്ക ITIയിലെ ISFൻ്റെ പാനലിൽ തന്നെ മത്സരിച്ച് കൗൺസിലറായി. SFI, KSU, ABVP ഒക്കെ തോൽപ്പിച്ച് ജയിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ വിദേശത്തേക്ക് പോകാം, നമുക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്താം. അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി എന്നോട് പാസ്പോർട്ട് എടുക്കാൻ പറഞ്ഞ് ഞാൻ പാസ്പോർട്ട് അപ്ലൈ ചെയ്തെടുത്തായിരുന്നു. പക്ഷേ ഞാൻ പോയില്ല.
എങ്ങനെയാണ് ആ അവസരം മാറിപ്പോയത്?
അത് മാറിയത് ഒന്ന്, ആ ഒരു സമയത്തിനകത്ത് തന്നെ CPI പ്രവർത്തകരോടും പിന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരോടും പ്രത്യേകിച്ച് നാട്ടിലും എല്ലാവരോടും ഒരു ആത്മബന്ധവും അറ്റാച്ച്മെൻറ്റും ഒക്കെ എനിക്ക് വീണ്ടും വീണ്ടും വിട്ടുപോകാൻ കഴിയാത്ത വിധത്തിലുള്ളൊരു ആത്മബന്ധത്തിലേക്ക് വന്നു.
വിട്ടുപോകാൻ കഴിയാത്ത രീതിയിൽ അറ്റാച്ച്മെന്റ്.
അങ്ങനെ ഞാൻ സത്യത്തിൽ ആ പോക്ക് വേണ്ടെന്ന് വെച്ചു. പിന്നെ കണ്ടിന്യൂ ചെയ്തു.
രാഷ്ട്രീയ പ്രവർത്തനം വീണ്ടും തന്നെ തുടർന്നു. അതാണ് നമ്മുടെ ഒരു ചെറുപ്പം.
ആ ചെറുപ്പത്തിന് ശേഷം അങ്ങ് മൂവാറ്റുപുഴ MLA-യിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ 2015 വരെ പഞ്ചായത്തിൽ അംഗമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒപ്പം അതേ സമയത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂവാറ്റുപുഴ അസംബ്ലി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. മണ്ഡല സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് വളരെ എഫക്റ്റീവായി മണ്ഡലത്തിനകത്ത് നമ്മൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർട്ടി എന്ന നിലയിൽ ഏറ്റെടുത്തിരുന്നു. പാർട്ടി സംഘടനാ സംവിധാനം നമ്മൾ സ്ട്രെങ്തൻ ചെയ്തു. പാർട്ടിയുടെ ബ്രാഞ്ചുകൾ വർദ്ധിച്ചു, മെമ്പർഷിപ്പ് വർദ്ധിച്ചു, ഒരുപാട് ക്യാമ്പയിൻസ് കൊണ്ടുവന്നു. അവിടെ നിലവിലുള്ള MLA ആയിരുന്ന ശ്രീ ജോസഫ് വാഴക്കൻ, അദ്ദേഹം കോൺഗ്രസിൻ്റെ സംസ്ഥാനത്ത് തന്നെ പ്രമുഖനായ നേതാവാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളിലുള്ള ന്യൂനതകൾ അതെല്ലാം ജനമധ്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുറേ ക്യാമ്പയിൻസ് സംഘടിപ്പിച്ചു. അങ്ങനെ 16-ൽ നിയമസഭ ഇലക്ഷൻ വന്നപ്പോൾ പാർട്ടി ELDHO ABRAHAM മത്സരിക്കട്ടെ എന്ന് അങ്ങനെ തിരിച്ചറിഞ്ഞ് അങ്ങനെ മത്സരിക്കുകയാണ് ചെയ്തത്.
തിരിച്ചറിഞ്ഞു.
അപ്പോൾ
കാരണം രാഷ്ട്രീയത്തിൽ നമുക്കറിയാം ഒരുപാട് മുഖങ്ങളാണ് എപ്പോഴും.
ഒത്തിരി മുഖം.
ഒരു MLA അല്ലെങ്കിൽ നിയമസഭയിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അത്രത്തോളം വഴികളുണ്ട് അതിന്. അപ്പോൾ അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാകുമ്പോൾ അത്രത്തോളം ഫിൽട്രേഷൻ ചെയ്തിട്ടായിരിക്കും.
ചെയ്തിട്ടാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് എങ്ങനെയായിരുന്നു അത് ഉൾക്കൊണ്ടത്?
അല്ല, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സ്ഥാനമാനങ്ങളുടെയും പുറകെ സ്ഥാനാർത്ഥിയാകാനോ പാർട്ടിയിൽ എന്തെങ്കിലും ചുമതല കിട്ടാനോ ഒരു ഘട്ടത്തിൽ പോലും ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പാർട്ടി എന്താണോ പറഞ്ഞത് അത് ചെയ്തിട്ടുണ്ട്. കസേരകളുടെ പിന്നാലെ ഒരിക്കലും സഞ്ചരിക്കാറില്ല. 16-ൽ മത്സരിക്കാൻ പറഞ്ഞു, ആ സമയത്ത് നോ പറഞ്ഞില്ല. പാർട്ടി തീരുമാനിച്ചു, ആ പാർട്ടി തീരുമാനം അംഗീകരിച്ച് മത്സരിച്ചു. അന്ന് ഒരു മികച്ച വിജയമായിരുന്നു. അന്ന് 9,375 വോട്ടുകൾക്കാണ് വിജയിച്ചത്. മൂവാറ്റുപുഴ പോലുള്ളൊരു സ്ഥലം രാഷ്ട്രീയമായി UDFന് മേൽക്കൈയുള്ള മണ്ഡലമാണ്. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് ഇതെല്ലാം ചേർന്നാൽ പിന്നെ ഒരു LDF UDFൻ്റെ ഒരു രാഷ്ട്രീയമായ ഒരു ബലാബലം പരിശോധിച്ചാൽ ഒരു UDF മേൽക്കൈയുള്ള മണ്ഡലമാണ്. അവിടെ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ജനങ്ങളുടെ തീരുമാനമാണല്ലോ.
പക്ഷെ 2021 തെരഞ്ഞെടുപ്പിൽ ദൗർഭാഗ്യമായിട്ട് തോൽക്കേണ്ടി വന്നു.
പരാജയപ്പെട്ടു.
അപ്പോൾ അത് എങ്ങനെയായിരുന്നു ഉൾക്കൊണ്ടത് ആ തോൽവി?
ശരിക്കും ഞാനിപ്പോഴും ഇങ്ങനെ എൻ്റെ മുൻപിലൊരു ചോദ്യമാണ്. കാര്യം ഞാൻ ഈ 16-ൽ ജയിച്ചതിന് ശേഷം 21 വരെയുള്ള 5 വർഷം ശരിക്കും കഠിനാധ്വാനം ചെയ്തൊരു 5 വർഷമായിരുന്നു. ആ നിയോജക മണ്ഡലത്തിൽ ഒരുപക്ഷെ എറണാകുളം ജില്ലയിലെ 14 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഈ 16 to 21 കൃത്യമായി പരിശോധന നടത്തിയാൽ ആ പരിശോധനയിൽ ഏറ്റവും കൂടുതൽ പ്രോജക്റ്റുകൾ കൊണ്ടുവന്ന മണ്ഡലം മൂവാറ്റുപുഴയാണ്. VD സതീശനുണ്ട് പ്രതിപക്ഷ നേതാവ്, CPIM MLAs ഉണ്ട്. വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ മൂവാറ്റുപുഴയേക്കാൾ കൂടുതൽ പ്രോജക്റ്റൊക്കെ കൊണ്ടുവരാമെന്ന് നമുക്ക് പറയാം. കാരണം ഭരിക്കുന്നത് LDF ആണ്, വേണമെങ്കിൽ CPM MLAs ഉണ്ട്.
VD Satheesan പ്രതിപക്ഷ നേതാവായതുകൊണ്ട് പ്രതിപക്ഷത്താണെങ്കിലും കിട്ടുന്ന പരിഗണനയുണ്ട്. പക്ഷെ കൃത്യമായി പരിശോധിച്ചാൽ അറിയാം, നല്ലവണ്ണം പണി ചെയ്തുകൊണ്ട് കഷ്ടപ്പെട്ട് നടന്നതിൻ്റെ ഫലം മൂവാറ്റുപുഴ അസംബ്ലി മണ്ഡലത്തിൽ ഒരു 700 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ 5 വർഷം കൊണ്ട് മൂവാറ്റുപുഴയിൽ വന്നു. പക്ഷേ ഇതെല്ലാം ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷന് സമയമെടുത്തു. അതിലൊന്ന് പ്രളയമായിരുന്നു. രണ്ടാമത്തെ കാര്യം കോവിഡ് നമ്മളെ നല്ലവണ്ണം ബാധിച്ചു. അതുകൊണ്ട് ഇക്കാലയളവിൽ ഈ 5 വർഷം കൊണ്ട് കൊണ്ടുവന്ന പദ്ധതികളൊക്കെ എല്ലാം പൂർത്തിയായില്ല. കുറേ പദ്ധതികൾ പൂർത്തിയായി. ഇപ്പോൾ മൂവാറ്റുപുഴ അസംബ്ലി മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളെല്ലാം ഓൺഗോയിങ് പ്രോജക്റ്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തുള്ളതാണ്. പുതിയ പദ്ധതികൾ കാര്യമായിട്ടില്ല. പക്ഷേ ഈ പദ്ധതികളെ ശരിക്കും കഴിഞ്ഞ 21-ലെ ഇലക്ഷനിൽ ജനങ്ങളിൽ വേണ്ടത്ര എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു ഇലക്ഷൻ്റെ പരാജയത്തിന് ഒരു കാരണം. രണ്ടാമത്തെ കാര്യം, അവിചാരിതമായി 2020 സ്ഥാനാർത്ഥി വന്നപ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ കടന്നുവരവും ഇലക്ഷൻ്റെ പരാജയത്തിന് കാരണമായി. കാര്യം നമ്മൾ പ്രതീക്ഷിച്ചില്ല. 2020 സ്ഥാനാർത്ഥി എൻ്റെ സഹപാഠി കൂടിയായിരുന്നു, എൻ്റെ നാട്ടുകാരൻ. അപ്പോൾ അദ്ദേഹം മാത്രം 13,600 വോട്ട് സമാഹരിച്ചു. ആ വോട്ടുകളിൽ ഒരു മേജർ ഷെയർ എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ലഭ്യമാകേണ്ട ഒരു വോട്ടുകളായിരുന്നു. അപ്പോൾ എല്ലായ്പ്പോഴും എല്ലാം ശരിയും വിജയിച്ചോളുന്നില്ല. അങ്ങനെയാണ് നമ്മളതിനെ ഇലക്ഷനെ കാണുന്നത്.
ഇനി എങ്ങനെയാണ് ഇനി അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണുമോ?
26-ലെ ഇലക്ഷൻ മൂവാറ്റുപുഴയിൽ തീർച്ചയായും LDF മത്സരിക്കും.
മൂവാറ്റുപുഴയുടെ ജനനായകനായി കാണുമോ?
അതിൽ CPI തന്നെ മത്സരിക്കും. അങ്ങനെ മത്സരിക്കുമ്പോൾ പുതിയ ഒരാൾ മൂവാറ്റുപുഴയ്ക്കൊരു പുതിയ മുഖം പാർട്ടി പരിചയപ്പെടുത്തും എന്നൊരു പ്രതീക്ഷയാണ്. അങ്ങനെ വരണം എന്നാണ്. നമ്മളിപ്പോൾ മത്സരിച്ച ആളുകൾ തന്നെ വീണ്ടും തുടരുകയല്ല, പുതിയ ആളുകൾ. ഇപ്പോൾ 2 ടൈം മത്സരിക്കുക, CPIയിൽ അങ്ങനെയാണ്, 2 ടൈം. ചുരുക്കമാണ് മൂന്നാമതൊരവസരമൊക്കെ കൊടുക്കുക.
എന്നാലും ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചൂടെ?
അല്ല, അവിടെ അതായത് പാർട്ടിക്കകത്ത് പുതിയ ആളുകൾ കടന്നു വരണമല്ലോ. പുതിയ ആളുകൾ വരിക, പുതിയ ആളുകളെ ജനങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുക, അങ്ങനെ പ്രസൻറ്റ് ചെയ്ത് അവതരിപ്പിച്ച് മത്സരിക്കാവുന്നതാണ്. അതിനൊരു തടസ്സമില്ല. വിജയിച്ച് വരാവുന്ന, നല്ലവണ്ണം പ്രയത്നിച്ചാൽ, കഠിനാധ്വാനം ചെയ്താൽ മൂവാറ്റുപുഴ LDFന് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് നിലവിലുള്ളൊരു സാഹചര്യമുള്ളത്.